ശീതകാല പച്ചക്കറികൾ കൃഷി ചെയ്ത് മികച്ച വിളവെടുക്കാനുള്ള ഒരുക്കത്തിലാണ് തെക്കൻ താണിശ്ശേരി സെന്റ് സേവിയേഴ്സ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ.
മാള തെക്കൻ താണിശ്ശേരി സെന്റ് സേവിയേഴ്സ് എൽ പി സ്കൂളിലെ കുട്ടികളാണ് കാർഷിക ക്ലബ്ബ് രൂപീകരിച്ച് പഠനത്തോടൊപ്പം കാർഷിക മേഖലയിലും മികവ് തെളിയിക്കുന്നത്. ഉപജില്ലയിലെ മികച്ച വിദ്യാലയത്തിനുള്ള അവാർഡ് നേടിയിട്ടുള്ള സ്കൂളിൽ കൃഷിയും പാഠ്യവിഷയമാണ്. സ്കൂളിനോട് ചേർന്നുള്ള അമ്പത് സെന്റ് സ്ഥലത്താണ് കുട്ടികൾ ശീതകാല പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ എന്നിവ കൃഷി ചെയ്യുന്നത്. കൂടാതെ ഇത്തവണത്തെ പ്രത്യേക ഇനമായ സവാളയും കൃഷി ചെയ്യുന്നുണ്ട്. സാധാരണയായി കൃഷി ചെയ്യുന്ന ചീര, വഴുതന, വിവിധയിനം പച്ചമുളക്, പാവയ്ക്ക തുടങ്ങിയവ കൂടാതെയാണ് പുതിയ പരീക്ഷണമെന്ന് പ്രധാനാധ്യാപകനായ പി യു വിൽസനും കാർഷിക ക്ലബിലെ വിദ്യാർത്ഥികളും പറയുന്നു.
ശീതകാല പച്ചക്കറി കൃഷിയാണ് ഇവിടെ നടത്തുന്നത്. അപ്പൊ സവാള കൃഷി നമ്മുടെ നാട്ടിലും ഇത് വളരും, അത് നന്നായിട്ട് ഫലം കിട്ടും എന്നുള്ള ഒരു പഠിപ്പിക്കാനായിട്ട്, കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ള ഒരു പ്രത്യേക പദ്ധതിയാണ് ഈ തവണത്തെ കൃഷിയിലെ ആകർഷണീയമായ വസ്തുത.
എല്ലാ വർഷവും ഞങ്ങളിവിടെ കാർഷിക ക്ലബിൽ നേതൃത്വത്തിൽ ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ ഈ വർഷം പുതിയൊരു കൃഷി ചെയ്യാൻ ഞങ്ങൾ ആലോചിച്ചു. സവോളയാണ് ഞങ്ങൾ ഈ വർഷം പുതിയതായി കൃഷി ചെയ്തത്.
കുട്ടികളും അധ്യാപകരും അവരുടെ ഒഴിവു സമയങ്ങളിൽ പച്ചക്കറി ചെടികൾക്ക് വെള്ളം നൽകാനും പരിചരിക്കാനും വേണ്ടി കൃഷിയിടങ്ങളിൽ എത്തും. കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് സ്കൂളിൽ കൃഷി ഇറക്കുന്നത്. കൃഷി ഓഫീസറുടെ നിർദ്ദേശമനുസരിച്ച് പച്ചക്കറി കൃഷി ചെയ്യുന്നതിനാൽ എന്നും മികച്ച വിളവ് ലഭിക്കാറുണ്ടെന്ന് അധ്യാപകർ പറയുന്നു. വിഷരഹിത പച്ചക്കറികൾ ഭക്ഷണമായി ഉപയോഗിക്കുന്നതിനൊപ്പം കൃഷിയെയും കൃഷിരീതികളെയും കുറിച്ച് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുക എന്ന ലക്ഷ്യവും ഈ പഠനത്തിലുണ്ട്. പഞ്ചായത്ത് അംഗം കെ കെ രാജു ശീതകാല പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു.